കഴിഞ്ഞ ലക്കത്തിൽ ആംസ്റ്റർഡാമിലെ ഫുട്ബോൾ സംഘർഷത്തെപ്പറ്റി നമ്മൾ വിശദമായി പറഞ്ഞു. മുഖ്യധാരാ മാധ്യമങ്ങൾ എങ്ങനെ സ്വന്തം വിശ്വാസ്യത തകർത്തു എന്നതിൻ്റെ വ്യക്തമായ പാഠങ്ങൾ ആ സംഭവത്തിലുണ്ട്. ലോകം ഇസ്രായേലിനെ തിരിച്ചറിയുന്നു, അവർ വംശഹത്യ നടത്തുന്നു എന്ന് അയർലൻഡ്. എഴുന്നൂറ്റി അൻപത് പേജ് വരുന്ന തെളിവുകളുമായി സൗത്ത് ആഫ്രിക്ക. ബ്രസീലും സൗദി അറേബ്യയും മറ്റനേകം രാജ്യങ്ങളും. ഒരു കോടതിയിലും ഇസ്രായേലിന് നിഷേധിക്കാൻ കഴിയാത്തത്ര തെളിവുകൾ. അതിനിടക്കാണ് ആംസ്റ്റർഡാമിൽ ഇസ്രായേലി ഫുട്ബോൾ പ്രേമികൾ ചെന്ന് അതിക്രമം നടത്തി നാട്ടുകാരുടെ തല്ല് വാങ്ങിയത്. മാധ്യമങ്ങൾ പെട്ടെന്ന് തന്നെ അതിനെ തല തിരിച്ചിട്ട് ജൂതഹത്യ, പോഗ്രം എന്ന് വിളിച്ചു. സംഭവത്തിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് ആവർത്തിക്കുന്നില്ല. എന്നാൽ പൊതുമാധ്യമങ്ങൾ കള്ളം പറയാൻ കാണിച്ച മെയ്വഴക്കം പിന്നീട് വലിയ ചർച്ചയായിട്ടുണ്ട്. അൽ ജസീറ, ന്യൂയോർക്ക് ടൈംസിൻ്റെയും സ്കൈ ന്യൂസിൻ്റെയും കസർത്തുകൾ ഇഴകീറി പരിശോധിച്ചു. എ ബി സി ന്യൂസും റോയിറ്റേഴ്സ് എന്ന വാർത്താ ഏജൻസി വാർത്ത വളച്ചൊടിച്ചത് വിശകലനം ചെയ്തു. ഫ്രാൻസ് ട്വൻറ്റി ഫോർ ചാനൽ ശരിക്കും ഒരു ആത്മപരിശോധന കൂടിയാണ് നടത്തിയത്. ആനറ്റ് ഡി ഗ്രാഫ് എന്ന ഫോട്ടോ ജേർണലിസ്റ്റ് പകർത്തിയ ദൃശ്യം ഇസ്രായേലികൾ ഡച്ചുകാരെ ആക്രമിക്കുന്നതായിരുന്നു. അത് നേരെ വിപരീതമായി ഡച്ചുകാർ ഇസ്രായേലികളെ ആക്രമിക്കുന്നത് എന്ന വ്യാജ വാർത്ത ഞങ്ങളും റിപ്പോർട്ട് ചെയ്തു പോയി, ഖേദിക്കുന്നു എന്ന് അവതാരകൻ.
And here, the footage you're looking at on your screen was used and misused by international media, including us here at France twenty-four, and we apologize for that. One partial explanation is that Reuters distributed uh, the clip, which was filmed by Dutch photographer Annette de Graaf. Here's a correction from the New York Times explaining that with the video, the news agency had included script about Israeli fans being
Reuters വഴി ന്യൂയോർക്ക് ടൈംസാണ് ആദ്യം തെറ്റ് വരുത്തിയതത്രേ. ടൈംസ് ഭാഗികമായി തിരുത്തിയെങ്കിലും മറ്റു പല മാധ്യമങ്ങളും ഒട്ടും തിരുത്തിയില്ല. പ്രത്യേകിച്ച് സ്കൈ ന്യൂസ് ആദ്യം ശരിയായ വാർത്ത റിപ്പോർട്ട് ചെയ്ത ശേഷം പിന്നീട് അത് മാറ്റി തെറ്റായ വിവരം വാർത്തയാക്കിക്കൊണ്ട് ഈ ബ്രിട്ടീഷ് ചാനൽ മാധ്യമ ജീർണതയിൽ നാഴികക്കല്ല് സ്ഥാപിച്ചു. ഇത് ജേർണലിസം വിദ്യാർത്ഥികൾക്ക് കേസ് സ്റ്റഡിയാക്കാമെന്ന് ചൂണ്ടിക്കാട്ടുന്നു professor Mark Owen Jones.
And it showed <laughs> the, the way that Israeli talking points are promulgated by the mainstream media.
This is going to be a case study uh, for journalist students, for media students, for years to come, especially um, the, the Sky News edit, which I guess we'll talk about.
ഒരു സംഭവം വാർത്തയാക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തല സന്ദർഭം കൂടി ചേർക്കുമ്പോഴേ അതിന് പൂർണ്ണത വരൂ.
ഇവിടെ ആദ്യ റിപ്പോർട്ടിലുണ്ടായിരുന്ന പശ്ചാത്തല വിവരം പിന്നീട് എടുത്തു മാറ്റുകയും ഇസ്രായേലിനെതിരായിരുന്ന ശരിയായ വാർത്ത അതിന് അനുകൂലമാക്കി വളച്ചൊടിക്കുകയുമാണ് ചാനൽ ചെയ്തത്.
In the first report that Sky News put out, there was a lot of context about the provocations that happened, the Maccabi Tel Aviv fans and the, and the anti-Arab slurs,
Of Maccabi fans were filmed singing racist and anti-Arab songs.
how the Maccabi Tel Aviv fans were also attacking um, Dutch citizens, footage of them taking up steel pipes, wooden planks, all of that. In the second version of the report, all of a sudden the headline had the word anti-Semitism in it.
New York ടൈംസിന് ഇതിനു മുൻപും ഇസ്രായേലിന് വേണ്ടി മാധ്യമധർമ്മം ഉപേക്ഷിച്ച ചരിത്രമുണ്ട്. ഇസ്രായേലിൻ്റെ മുൻ സൈനികയെ കൊണ്ട് ഹമാസ് വിരുദ്ധ റിപ്പോർട്ട് ചെയ്യിച്ചതടക്കം ഇവിടെയും അവർ ഇസ്രായേലി ദാസ്യം വിട്ടില്ല.
No comprehensive study of the Western media's failings in the coverage of Israel, Gaza, and now Amsterdam is complete without a mention of the New York Times. Despite video evidence and eyewitness accounts of Israeli football fans inside the stadium and on the streets chanting things like, The Times produced this story online and in print, framing the clashes as anti-Semitic.
The listening പോസ്റ്റിലെ റിച്ചർഡ് ഗിസ്ബർട്ട് ടൈംസിനോട് വിശദീകരിക്കാൻ അഭ്യർത്ഥിച്ചെങ്കിലും എങ്ങും തൊടാത്ത മറുപടി നൽകി ടൈംസ് ഒഴിഞ്ഞു മാറി.
We questioned the Times about the article and the headlines and got this boilerplate defense of its journalism in response. We have robustly covered the violence and incendiary behavior in Amsterdam, which authorities continue to investigate, including a detailed reconstruction of what we know so far. We are continuing to report. There was no mention of the ever-changing headlines.
പോഗ്രം എന്ന വാക്കും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വംശീയ കൂട്ടക്കൊല എന്ന് അർത്ഥം പറയാവുന്ന ഈ വാക്ക് കുഴപ്പമുണ്ടാക്കിയ ഇസ്രായേലികളോട് സഹതാപമുണ്ടാക്കാൻ മാധ്യമങ്ങൾ ധാരാളം ഉപയോഗിച്ചു. അതേസമയം ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന യഥാർത്ഥ പോഗ്രം വാർത്തയായില്ല താനും.
The word pogrom had absolutely no place in the coverage of this story, yet there it was.
This is very dangerous for people who actually have studied what pogroms are. The same week that this event happened in Amsterdam, you saw real pogroms in the occupied West Bank, settlers setting fire to the homes of Palestinians, to their cars.
നടക്കുന്ന പോഗ്രം കാണാതെ ഇല്ലാത്ത പോഗ്രം ഉണ്ടെന്ന് പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളെ വെട്ടിലാക്കിക്കൊണ്ട് ആംസ്റ്റർഡാം മേയർ ഏതായാലും തൻ്റെ തെറ്റ് തിരുത്തി. മേയറുടെ സാക്ഷ്യം കൂടി കാണിച്ചായിരുന്നല്ലോ മാധ്യമങ്ങൾ അക്രമികളെ ഇരയായി ചിത്രീകരിച്ചത്. അതേ മേയർ ഇപ്പോൾ പറയുന്നു തനിക്ക് തെറ്റിപ്പോയി എന്ന്.
En de angst bij Joodse Amsterdammers. Maar ik moet wel zeggen dat ik in de dagen daarna heb gezien hoe het woord pogrom heel politiek werd. En eigenlijk tot propaganda werd.
തെറ്റ് പറ്റിയത് ഇസ്രായേലി പ്രചാരണത്തിൽ പെട്ടുപോയതുകൊണ്ടാണെന്നും മേയർ വ്യക്തമാക്കി. പലരും ഇങ്ങനെ തെറ്റിതിരുത്തി. മാധ്യമങ്ങളോ ആദ്യം സത്യം പറയുകയും പിന്നീട് അറിഞ്ഞുകൊണ്ട് തന്നെ അത് നുണയാക്കി മാറ്റി പറയുകയും ചെയ്ത സ്കൈ ന്യൂസ്, വ്യാജ പ്രചരണം കാര്യമായി നടത്തിയ ശേഷം തിരുത്ത് നീണ്ട ലേഖനത്തിൽ ഒളിപ്പിച്ച ന്യൂയോർക്ക് ടൈംസ്. വ്യാജ പ്രചരണത്തിൻ്റെ പാഠപുസ്തകമാണ് ഇതെല്ലാം എന്ന് ഡബിൾ ഡൗൺ ന്യൂസിൽ റിച്ചർഡ് സാൻഡേഴ്സ് ചൂണ്ടിക്കാട്ടി.
What it is, is an absolutely case study, a textbook study in disinformation. Now, let's make our focus here a very specific bit of footage. If you watch, certainly the initial reports from the B B C, The Guardian, C N N, and other outlets, they all rely very heavily on a specific bit of footage of individuals in the street being attacked by a mob of hooded men.
ഇസ്രായേലികൾ അക്രമം ചെയ്യുന്നു, ഒടുവിൽ തിരിച്ചടിയുണ്ടാകുന്നു, ഉടനെ ഇസ്രായേൽ അധികൃതർ വാർത്ത വളച്ചൊടിക്കുന്നു, മാധ്യമങ്ങൾ അത് പകർത്തുന്നു. ഇന്ത്യയിൽ ടൈംസ് ഓഫ് ഇന്ത്യയും മോശമാക്കിയില്ല. മറ്റാരും പറയാത്ത കള്ളം കൂടി അവർ ചേർത്തു. ഇസ്രായേലികളെ ചിലർ ഹമാസ് സ്റ്റൈലിൽ തട്ടിക്കൊണ്ടുപോയത്രേ.
Times of India even went so far as to refer to it as Israeli nationals abducted in Hamas-style attack.
കരുതിക്കൂട്ടി നേര് മറച്ചു വയ്ക്കുക, അറിഞ്ഞുകൊണ്ട് കള്ളം പറയുക, വസ്തുത നോക്കാതെ കള്ളവാർത്ത പകർത്തുക, തെറ്റ് മനസ്സിലാക്കിയാലും തിരുത്താതിരിക്കുക, ജേർണലിസത്തെ ബാധിച്ച ഈ രോഗങ്ങൾ ഈ ഒരു സംഭവത്തിൽ തെളിഞ്ഞു കാണാം. നേർവാർത്ത അറിയാത്തവരാണ് നമുക്കിടയിലും കൂടുതൽ. മാതൃഭൂമി വായനക്കാരും കേരള കൗമുദി വായനക്കാരും ദീപിക വായനക്കാരും ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇസ്രായേലികൾ ഇരയായി എന്നാണ്. കാരണം ഇവരാരും തെറ്റായ വാർത്ത പിന്നീട് തിരുത്തിയിട്ടില്ല. ഇത് ജേർണലിസത്തിൻ്റെ രീതിയാകുമ്പോൾ മാധ്യമങ്ങൾക്ക് വിശ്വാസ്യത നഷ്ടമാവുക സ്വാഭാവികം. ഈ ഒഴിവിൽ സ്വതന്ത്ര ഓൺലൈൻ മാധ്യമങ്ങൾ കയറി വരുന്നുണ്ട്. ഓൺലൈൻ മാധ്യമങ്ങളിലുമുണ്ട് വ്യാജം പരത്തുന്നവ, പ്രോപ്പഗാൻഡക്കാർ. വെറുപ്പ് പരത്തുന്നവരും ധാരാളമായി പ്രവർത്തിക്കുന്ന ഇടമാണ് ഓൺലൈൻ മാധ്യമരംഗം. ഇതൊക്കെയാണെങ്കിലും വസ്തുനിഷ്ഠ റിപ്പോർട്ടിങ്ങും നീതിയുക്ത നിലപാടും കൊണ്ട് വിശ്വാസ്യത നേടിയ അനേകം ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. ഇന്നത്തെ മുഖ്യധാരക്ക് പകരമായേക്കാവുന്നവ. അമേരിക്കയിൽ ഏറെ സ്വീകാര്യത നേടിക്കഴിഞ്ഞ സ്ഥാപനമാണ് democracy now.
Welcome to Democracy Now!, democracy now dot org, The War and Peace Report. I'm Amy Goodman. We're broadcasting from the U N Climate Summit in Baku, Azerbaijan.
Amy ഗുഡ്മനും ജുവാൻ ഗൊൺസാലസും അവതരിപ്പിക്കുന്ന വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളുമാണ് ഈ ചാനലിൻ്റെ ഉള്ളടക്കം. വിഷയാധിഷ്ഠിതമായ ചർച്ചകൾ, അഭിമുഖങ്ങൾ, വിശകലനങ്ങൾ. കഴിഞ്ഞ ആഴ്ച ഈ ചാനൽ അവതരിപ്പിച്ച ഒരു പരിപാടി മൂന്ന് മുൻ തടവുകാർക്ക് അമേരിക്കൻ കോടതി നഷ്ടപരിഹാരം വിധിച്ചതിനെ പറ്റിയായിരുന്നു. ഇറാഖിലെ കുപ്രസിദ്ധ അമേരിക്കൻ പീഡന കേന്ദ്രമായ അബു ഗുറൈബിൽ അതിനിഷ്ഠൂരമായി മർദ്ദിക്കപ്പെട്ട അനേകം നിരപരാധികളിലെ മൂന്ന് പേർ പതിനാറ് വർഷമായി നീതിക്കായി ചെയ്ത സമരത്തിൻ്റെ വിജയകരമായ അന്ത്യം. അമേരിക്കൻ സൈന്യത്തിൻ്റെ ഭാഗമായി പീഡനങ്ങളിൽ പങ്കെടുത്ത സബ്രീന ഹാമൻ കേസിൽ സ്വന്തം സേനയുടെ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. ഒരു അൽ ജസീറ ലേഖകനടക്കം മൂന്ന് പേർക്ക് യു എസ് സേനയ്ക്ക് വേണ്ടി കരാറെടുത്ത കമ്പനി നാലേകാൽ കോടി ഡോളർ നഷ്ടപരിഹാരം നൽകണം എന്നാണ് വിധി.
So the photos of Abu Ghraib that shocked the world, naked prisoners with bags over their heads, uh, piled on top of each other in a human pyramid as an American soldier, uh, Sabrina Harmon, grins behind them. Her colleague Charles Graner can be seen smiling, giving a thumbs up. Interestingly, Sabrina Harmon testified on behalf of the plaintiffs mm-hmm. and broke down on the stand.
Democracy now പോലുള്ള ഓൺലൈൻ ചാനലുകൾ വാർത്തയെ വിനോദമായിട്ടല്ല അവതരിപ്പിക്കുക. മനുഷ്യാവകാശങ്ങൾ, സ്വാതന്ത്ര്യം, ഭരണകൂട ഭീകരത തുടങ്ങിയ ഗൗരവപ്പെട്ട വിഷയങ്ങൾ ഗൗരവത്തോടെ ആധികാരിക വിവരങ്ങളോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതുപോലുള്ള മറ്റൊരു ചാനലാണ് മെഹദി ഹസൻ ഈയിടെ സ്ഥാപിച്ച സെറ്റേയോ.
I'm back with a whole new media company, in fact, my own. We're calling it Zeteo, the ancient Greek word that goes back to Socrates and Plato, which means to seek out, to inquire, to get to the truth. And that is the guiding principle behind my new media venture. I've been busy, a la Nick Fury, assembling an Avengers-style team of contributors, the kind of big names from media, activism, and Hollywood that will blow your mind.
രാഷ്ട്രീയത്തിലെ മാനുഷിക ഇടപെടൽ കൂടിയാണ് സെറ്റേയോ. ഇസ്രായേലിന് അമേരിക്ക സഹായം നൽകരുത് എന്ന് മുറവിളി ഉയർന്നപ്പോൾ ബൈഡൻ സർക്കാർ പറഞ്ഞു, അടുത്ത മുപ്പത് ദിവസത്തിനകം ഇസ്രായേൽ സ്ഥിതി മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ അമേരിക്ക നടപടിയെടുക്കുമെന്ന്. ഇപ്പോൾ മുപ്പതല്ല നാൽപ്പത് ദിവസം കഴിഞ്ഞു. ഇതാ ഇസ്രായേൽ ഈ ദിവസങ്ങളിൽ ചെയ്തതിൻ്റെ പട്ടിക സെറ്റേയോയിൽ പ്രേം ടക്കർ.
In those thirty days, Israeli forces and the government reportedly bombed a school where a polio vaccine campaign was just about to start, killing at least twenty people, killed a fifty-nine-year-old woman as she harvested olives on her land in the West Bank, targeted a kid and then bombed him and the people trying to help him as he screamed for help in the streets, banned six aid organizations from Gaza, bombed a school sheltering displaced Palestinians, launched attacks on the remaining hospitals in northern Gaza.
മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ പരത്തപ്പെടുന്ന നുണകൾ കണ്ടറിഞ്ഞ് വെളിപ്പെടുത്തുക ചില ഓൺലൈൻ മാധ്യമങ്ങൾ മുഖ്യ പ്രവർത്തനമാക്കിയിട്ടുണ്ട്. ഇത് ഗ്രേ സോൺ ചാനലിൽ editor Max Blumenthal.
On October seventh, as news of the Hamas military attack on Israel started to emerge, the Israeli P R machine went into overdrive. Its propaganda blitz was predictable, and its objective was clear: shock the Western public into supporting Israel's plan to carry out the wholesale destruction of the besieged Gaza Strip. In its campaign to manufacture consent for mass death, the Israeli government found no greater ally
Electronic ഇൻതിഫാദയാണ് മറ്റൊരു മാധ്യമ പോർട്ടൽ. ഗസ വംശഹത്യയിൽ യു എന്നിൻ്റെ നിഷ്ക്രിയത്വത്തോട് വിയോജിച്ച് അവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷൻ പദവി രാജിവെച്ച ക്രെയ്ഗ് മുഖൈബർ സംസാരിക്കുകയാണ് ഇവിടെ. ഇസ്രായേലി നേതാക്കൾക്കെതിരെ അറസ്റ്റ് വാറന്റ് ഇറക്കാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ പ്രോസിക്യൂട്ടർക്കെതിരെ സ്ത്രീ പീഡന കുറ്റാരോപണമുയർത്തി ട്വിറ്റർ പോസ്റ്റ് ഇറങ്ങി. വൻകിട മാധ്യമങ്ങൾ ഇസ്രായേലിന് വേണ്ടി അത് ഏറ്റുപിടിച്ചു.
But what we know is that it quickly became fodder for a campaign to delegitimize the prosecutor, the I C C, and the case against the Israeli perpetrators. And you can see this when some of these Western media outlets ran stories with headlines like "War Crimes Prosecutor Who Charged Netanyahu."
പാരമ്പര്യ മാധ്യമങ്ങൾ അധികാരത്തോട് ദാസ്യം പുലർത്തുമ്പോൾ ജനങ്ങളുടെ കാര്യം, നീതിയുടെ ശബ്ദം നാം കേൾക്കുന്നത് ഏറെയും ഓൺലൈനിൽ നിന്നാണ്. ഇന്ത്യയിൽ the Wire, the Scroll, Article fourteen, News Laundry, News Minute തുടങ്ങി ഏതാനും പോർട്ടലുകൾ പ്രതീക്ഷ നൽകുന്നു.